ആരംഭകാലം മുതൽക്കേ തന്നെ എല്ലാ മനുഷ്യരെയും ഒരു പ്രശ്നം സദാ വലച്ചുകൊണ്ടിരിക്കുകയാണ്. അത് തൻ്റെ ബന്ധങ്ങളിൽ നിന്നും ഏറ്റവുമധികം സുഖവും ഏറ്റവും കുറഞ്ഞ അളവിൽ ദുഃഖവും എപ്രകാരം പ്രാപ്തമാക്കുവാൻ കഴിയുമെന്നതാണ്. നിങ്ങളുടെ എല്ലാ ബന്ധങ്ങളിൽ നിന്നും നിങ്ങൾക്ക് സമ്പൂർണ്ണ സന്തോഷം ലഭ്യമായിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കിയാലും. നമ്മുടെ ജീവിതം ബന്ധങ്ങളെ ആധാരമാക്കിയാണുള്ളത്. നമ്മുടെ സുരക്ഷയും ബന്ധങ്ങളെ ആധാരമാക്കി തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിലെ സകല സുഖങ്ങൾക്കും ആധാരമായിട്ടുള്ളതും ഈ ബന്ധങ്ങൾ തന്നെയാണ്. എങ്കിലും നമുക്കെന്തുകൊണ്ടാണ് ഈ ബന്ധങ്ങളിൽ നിന്നും തന്നെ ദുഃഖങ്ങളും പ്രാപ്തമാകുന്നത്? എല്ലായ്പ്പോഴും ബന്ധങ്ങളിൽ നിന്നും തന്നെ സംഘർഷങ്ങളും എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയുടെ അഭിപ്രായത്തോട് യോജിക്കാതിരിക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുകയും ആ വ്യക്തിയെ പരിവർത്തനം ചെയ്യുവാനായി പ്രയത്നിക്കുകയോ ചെയ്യുമ്പോൾ സംഘർഷം ജന്മമെടുക്കുകയാണ്. അതായത് എത്രത്തോളം നിരാകരിക്കുന്നുവോ അത്രയുമധികം സംഘർഷം, അതേപോലെ എത്രത്തോളം സ്വീകാര്യമാവുന്നു അത്രയ്ക്കുമധികം സുഖവും. എന്താ ഇത് വാസ്തവം തന്നെയല്ലേ? മനുഷ്യർ സ്വന്തം ആഗ്രഹങ്ങൾക്കും അഭിപ്രായങ്ങൾക്കും കടിഞ്ഞാനിടുകയും മറ്റൊരാളെ വിമർശിക്കാതിരിക്കുകയും ആ വ്യക്തിയിൽ പരിവർത്തനം വരുത്തുവാനുള്ള പ്രയത്നം നടത്താതിരിക്കുകയും മറിച്ച് സ്വയം പരിവർത്തനം വരുത്തുവാനുള്ള ശ്രമം നടത്തുകയും ചെയ്താൽ, അങ്ങനെയായാൽ ബന്ധങ്ങളിൽ നിന്നും സന്തോഷം പ്രാപ്തമാക്കുക എന്നത് കഠിനമായ കാര്യമാണോ? അപ്പോൾ അതിനർത്ഥം സ്വീകാര്യമായത് മാത്രമെന്നതാണോ ബന്ധങ്ങളുടെ വാസ്തവികമായ അർത്ഥം? ഇതേപ്പറ്റിയും ഒന്ന് ആലോചിച്ചു നോക്കിയാൽ.